എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ദിനാശംസകൾ നേരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിഷുവിനെ കുറിച്ചാണ്. വിഷുവുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് വിഷു? കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു. ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും ഉത്സവമാണ് വിഷു എന്ന് പറയാം. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമാണ് വിഷു എന്ന് പറയാം. അടുത്തൊരു കൊല്ലത്തെ ഫലത്തെക്കുറിച്ചും ഇക്കാലയളവിൽ ജനങ്ങൾ ചിന്തിക്കുന്നു. ഇതിനെ വിഷുഫലം എന്നാണ് പറയുന്നത്. വിഷുക്കണിയൊരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷുസദ്യ കഴിക്കുക തുടങ്ങിയവയാണ് വിഷുവിൻ്റെ പ്രധാന ചടങ്ങുകൾ. കൊന്നമരവും അവയുടെ മഞ്ഞപ്പൂക്കളും വിഷുവിന് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കേരളത്തിൽ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലും വിഷു ആഘോഷിക്കാറുണ്ട്. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സമാനമായ ആഘോഷങ്ങളുണ്ട്. അവയെല്ലാം ഭാരതത്തിൽ മുൻപ് നിലനിന്നിരുന്ന അല്ലെങ്കിൽ മുൻപ് നിലവിലിരുന്ന പഞ്ചാംഗം പ്രകാരമുള്ള വർഷാരംഭത്തിൻ്റെ ആഘോഷമാണ്. പൊലിക പൊലിക ദൈവമേ തന്നെൽ പൊലിക എന്നും മറ്റുമുള്ള പുള്ളുവപ്പാട്ടും വിഷുവിൻ്റെ ഐശ്വര്യദായകമായ സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്തൊരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. കേരളത്തിൽ ശ്രീകൃഷ്ണന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് വിഷുവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം പോലെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ മേടവിഷു വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കാറുണ്ട്. ഇവിടങ്ങളിൽ വിഷു ദർശനത്തിന് ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്നു. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലും ഈ ദിവസം പ്രത്യേക പൂജകളോടുകൂടിയുള്ള ദർശനം സാധ്യമാണ്.
വിഷുദിനത്തിൽ കേരളത്തിലെ വിഷുവുമായി ഏറെ സമാനതകളുള്ള വിസുപർഭ എന്നൊരുത്സവം തുളുനാട്ടിലും ആഘോഷിക്കാറുണ്ട്. വിഷുവിന് പേരിന് പിന്നിലെ കഥയൊന്ന് നോക്കാം. വിഷുവം, അതായത് തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. അത് മാർച്ച് 21, 22, സെപ്റ്റംബർ 21, 22 ദിവസങ്ങളിലാണ്. ഈ ദിവസങ്ങളിലാണ് ഭൂമധ്യരേഖാ പ്രദേശത്ത് സൂര്യപ്രകാശം 180 ഡിഗ്രിയിൽ നേരെ പതിക്കുന്നത്. ഇതേ പ്രതിഭാസം നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനെ വിഷു എന്നും പറയുന്നു. മേടം ഒന്നിന് മേടവിഷുവും തുലാം ഒന്നിന് തുലാം വിഷുവുമുണ്ട്. വിഷുവിനുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട വിളവെടുപ്പുത്സവങ്ങളിലൊന്നാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. വിഷുക്കണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിഷുക്കൈനീട്ടം, വിഷുസദ്യ, വിഷുക്കളി തുടങ്ങിയവ വിഷുവിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളാണ്. വിഷുവിന് പിന്നിലെ ഐതിഹ്യ കഥകളെക്കുറിച്ചാണ് ഇനി നമ്മൾ കേൾക്കാനായി പോകുന്നത്. വിഷുവിനെ സംബന്ധിച്ച് രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടതും ശ്രീരാമനുമായി ബന്ധപ്പെട്ടതും. നരകാസുരവധവും രാവണവധവുമാണ് രണ്ട് ഐതിഹ്യങ്ങളിലും പ്രതിപാദിക്കുന്നത്. ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരനുമായി ബന്ധപ്പെട്ട കഥകളാണ് പ്രധാനമായും വിഷുവിന് പിന്നിൽ പുരാണങ്ങളിലുള്ളത്. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കിയുള്ളൊരു കഥയിൽ പ്രാഗ് ജ്യോതിഷത്തിലെ ദാനവ രാജാവാണ് നരകാസുരൻ. ഇദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ നിന്നും 16,000 രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ കാലങ്ങളോളം സകല ലോകങ്ങളെയും ഭീതിയിലാഴ്ത്തിയ ഈ ദാനവ രാജാവ് ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും ഇന്ദ്രമാതാവായ അതിഥിയുടെ കുണ്ടലങ്ങളും അപഹരിച്ചതോടെയാണ് പരാതി ശ്രീകൃഷ്ണനിലേക്കെത്തുന്നത്.
അഹങ്കാരിയും അത്യന്തം ശക്തനുമായ നരകാസുരന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ആളുകൾ ശ്രീകൃഷ്ണന് മുൻപിൽ അഭയം തേടിയെത്തി. തുടർന്ന് നരകാസുര ദർപ്പം ശമിപ്പിക്കാൻ കൃഷ്ണൻ യുദ്ധത്തിനൊരുങ്ങി. ഭാര്യയായ സത്യഭാമയും ഒന്നിച്ച ഗരുഡവാഹനത്തിലേറി ശ്രീകൃഷ്ണൻ നരകാസുരന്റെ നഗരമായ പ്രാഗ്ജ്യോതിഷത്തിലെത്തി യുദ്ധത്തിന് വെല്ലുവിളിച്ചു. തുടർന്ന് പ്രാഗ്ജ്യോതിഷത്തിൽ വെച്ച് ഘോരമായ യുദ്ധത്തിൽ മുരൻ, താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വസുവിഭാസു, നഭസ്വാൻ, അരുണൻ ആദിയായ അസുര പ്രമുഖന്മാരെയെല്ലാം ശ്രീകൃഷ്ണൻ നിഗ്രഹിച്ചു. ശേഷം നരകാസുരൻ കൃഷ്ണനുമായി യുദ്ധത്തിനിറങ്ങി. അതിഘോരമായ യുദ്ധത്തിനൊടുവിൽ നരകാസുരൻ വധിക്കപ്പെട്ടു. ശ്രീകൃഷ്ണൻ അസുരശക്തിക്കുമേൽ വിജയം നേടിയത് വസന്തകാല ആരംഭത്തോടുകൂടിയാണ്. ഈ ദിനമാണ് വിഷു എന്ന പേരിൽ അറിയപ്പെടുന്നത്. നരകാസുരൻ തടവിൽ പാർപ്പിച്ച 16,000 രാജകുമാരിമാരെയും ശ്രീകൃഷ്ണൻ മോചിപ്പിക്കുകയും ചെയ്തു. അസുരന്റെ തടവറയിൽ കിടന്നിരുന്നതിനാൽ സമൂഹത്തിന്റെ അപമാനം ഭയന്ന അവരെ ശ്രീകൃഷ്ണൻ തന്റെ ഭാര്യമാരായി സ്വീകരിച്ചുവെന്നും പറയപ്പെടുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷുവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യ കഥ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. മറ്റൊരു ഐതിഹ്യം രാവണനുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ നമ്മൾ കേട്ടത് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥയാണ്. രാക്ഷസ രാജാവായ രാവണൻ ലങ്ക ഭരിച്ചിരുന്ന കാലത്ത് അയാൾ സൂര്യനെ നേരെ ഉദിക്കാൻ അനുവദിച്ചിരുന്നില്ല. വെയിൽ കൊട്ടാരത്തിനകത്ത് കടന്നു ചെന്നത് ഒരിക്കൽ രാവണന് ഇഷ്ടമായില്ല എന്നതിനാലാണ് ഇതിനുള്ള കാരണം. കാലങ്ങൾക്ക് ശേഷം ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ചതിനു ശേഷമേ സൂര്യൻ നേരെ ഉദിച്ചുള്ളൂ. ഈ സംഭവത്തിൽ ജനങ്ങൾക്കുള്ള ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിനാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷുവിന്റെ തലേന്ന് ഗൃഹപരിസരങ്ങളിലെ ചപ്പും ചവറുമെല്ലാം അടിച്ചുവാരി കത്തിക്കുന്നത് രാവണവധം കഴിഞ്ഞ് ലങ്കാനഗരം ദഹിപ്പിക്കുന്നതിന്റെ പ്രതീകമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് വിഷുവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഐതിഹ്യ കഥകൾ. നമ്മുടെ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് thank you for watching.